ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ഇരട്ടി മധുരത്തിനെ കുറിച്ചാണ്. ഇരട്ടി മധുരം, അതിമധുരം, അതുപോലെ തന്നെ യഷ്ടിമധു. യഷ്ടിമധു എന്നുള്ളത് സംസ്കൃത ഭാഷയിലുള്ള ഇതിന്റെ മറ്റൊരു പേരാണ്. അപ്പോൾ ഈ പേര് വിശേഷിപ്പിക്കുന്ന പോലെ തന്നെ ഇതിന് കുറച്ചധികം മധുരമാണ്. മധുരത്തോട് കൂടിയിട്ടുള്ള ഒരു ഔഷധമാണ് ഈ ഒരു ഇരട്ടി മധുരം. ഓക്കെ, ഇത് പലവിധ രോഗങ്ങളിൽ പല രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഔഷധങ്ങളിലെ ഒരു രാജാവ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ആയുർവേദ ഫോർമുലേഷൻസിൽ അതിന്റെ ഒരു ചേരുവയായിട്ട് നമുക്കിത് ഉപയോഗിക്കാറുണ്ട്. ആയുർവേദ ഒരുപാട് മരുന്നുകളിൽ, ഇപ്പൊ കഷായങ്ങളിലാകട്ടെ, ആസവാരിഷ്ടങ്ങളില്, ചൂർണങ്ങളില്, അതുപോലെ തന്നെ നമുക്ക് ലേഹ്യങ്ങളിലൊക്കെ നമുക്ക് ഇരട്ടി മധുരത്തിനെ കാണാനായിട്ട് സാധിക്കും. അത് ഇതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ അതുപോലെ ഇത് ഒരുപാട് രീതികളിൽ നമുക്ക് ഉപയോഗിക്കാം, ഒരുപാട് രോഗങ്ങളിൽ ഉപയോഗിക്കാം. അത്തരം ചില ഉപയോഗങ്ങൾ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇത് നമുക്ക് ഇൻഫ്ലമേഷൻസ്, പ്രത്യേകിച്ച് നമ്മുടെ വയറിലൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ, അതുപോലെ തന്നെ അൾസർ സംബന്ധമായ ഇഷ്യൂസുകളിലൊക്കെ ഇത് നമുക്ക് ഇരട്ടി മധുരം ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാസാശ്വാസങ്ങളിൽ, അതായത് ചുമ, ഛർദി, അതുപോലെ ശ്വാസമുട്ട്, അത്തരം അവസ്ഥകളിൽ ഇത് വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പിത്ത സംബന്ധമായ ഇഷ്യൂസുകൾ, പിത്തവികാരങ്ങൾ. പിത്ത സംബന്ധമായ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. നിങ്ങൾക്കറിയാം, സ്കിന്നിൽ നമ്മൾ പല രോഗങ്ങളിലും ഇരട്ടി മധുരം കൂടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിന്റെ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മളിത് ചേരുവയായിട്ട് ചേർക്കുന്നത്. അപ്പൊ ഇരട്ടി മധുരം ആ രീതിയിൽ നമുക്ക് പിത്തശമനമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രഗാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്വരശുദ്ധി. ഇപ്പൊ പല സിംഗേഴ്സ് അവരുടെയൊക്കെ സ്വരം നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഇരട്ടി മധുരത്തിന് സാധിക്കും. അതുപോലെ ക്രാക്സ് ഉള്ള സൗണ്ട്, കൃത്യമായിട്ട് ഇങ്ങനെ ഒരു പരുപരുപ്പുള്ള സൗണ്ട്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കിത് ഇരട്ടി മധുരം നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ സ്വരശുദ്ധി നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വരുന്ന ഒരു പ്രശ്നമാണ് മെയിലിൽ വരുന്ന സ്പേം കൗണ്ട് കുറയുന്ന ഒരവസ്ഥ. ശുക്ലവർദ്ധനവിന്, മെയിൽസിൽ ഉണ്ടാകുന്ന ശുക്ലവർദ്ധനവിന് കൂടുതലായിട്ട് സഹായിക്കുന്ന ഒരു ഡ്രഗും കൂടിയാണ് ഇരട്ടി മധുരം. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളാണ് ഇതിന് വരുന്നത്. അതുപോലെ ചുമയ്ക്ക്, ക്ഷയത്തിന്, ഛർദിക്ക് ഒക്കെ നമുക്കിത്, ശ്വാസമുട്ടിന് ഒക്കെ നമുക്ക് ഈ ഒരു ഇരട്ടി മധുരം നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് പല രോഗികളും പറയാറുണ്ട് അസ്വാഭാവികമായിട്ടുള്ള നെഞ്ചെടുപ്പ് അനുഭവപ്പെടാറുണ്ട് എന്നുള്ളത്. അപ്പൊ അത്തരം അവസ്ഥകളിൽ നമുക്ക് ഇരട്ടി മധുരം വെച്ചിട്ടുള്ള പ്രിപ്പറേഷൻസ് കൊടുക്കുന്നത് ഒരു പരിധി വരെ അത്തരം ബുദ്ധിമുട്ട്, വേറെ സംബന്ധമായിട്ടുള്ള രോഗസംബന്ധമല്ലാത്ത ബുദ്ധിമുട്ടുകളിൽ നമുക്കത് ഗുണം ചെയ്യാറുണ്ട് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോ അവസ്ഥകളിലും എങ്ങനെയാണ് ഇരട്ടി മധുരം ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പൊ അതില് നമുക്ക് സ്വരശുദ്ധി തന്നെ ആദ്യം പറയാം.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നല്ല രീതിയിൽ സൗണ്ട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഇരട്ടി മധുരം വളരെ നല്ലതാണ്. അപ്പൊ അതെങ്ങനെയാണ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇരട്ടി മധുരം നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ബോയിൽ ചെയ്ത്, നല്ല രീതിയിൽ ബോയിൽ ചെയ്ത് ആ രീതിയിൽ നമുക്ക് ആ വെള്ളം കുടിക്കുന്നത് വഴി നമുക്ക് സ്വരം ശുദ്ധി വരുത്താനായിട്ട് സാധിക്കും. അതുപോലെ ഇരട്ടി മധുരം അതിന്റെ തൊലി കളഞ്ഞതിന് ശേഷം ആ ചെറിയ കഷ്ണങ്ങൾ നമ്മൾ കടിച്ച് അതിന്റെ നീരിറക്കുന്നത് സ്വരശുദ്ധിക്ക് വളരെ നല്ലതാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പിത്തശൂല, നമുക്ക് വേദന സംബന്ധമായ പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് ഇരട്ടി മധുരവും അവണക്കണ്ണയും ചേർത്തിട്ടുള്ള പ്രിപ്പറേഷൻ ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. ഓക്കെ, വേദനകളിൽ, പലതരം വേദനകളിൽ, പിത്തസംബന്ധമായ വേദനകൾ എന്ന് പറയാം, ആ രീതിയിലൊക്കെ നമുക്കിത് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കണ്ണ് സംബന്ധമായിട്ടുള്ള നേത്രരോഗങ്ങളിൽ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ത്രിഫല പൗഡർ, ഇരട്ടി മധുരം, പിന്നെ അതുപോലെ നെയ്യ്, തേന്. ഇത് എടുത്ത് ഇത് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുന്നതും നേത്രരോഗത്തിന് നല്ലതാണ്, ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം പലതരത്തിലുള്ള വാദസംബന്ധമായിട്ടുള്ള, പ്രത്യേകിച്ച് വാതരക്തം പോലത്തെ ഇഷ്യൂസിൽ നമുക്ക് ഗുഡിച്ചി ചുക്ക് ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇരട്ടി മധുരവും തേനും ചേർത്ത് ഉള്ളിലേക്ക് കഴിക്കുന്നത് ഇത് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ വ്രണങ്ങൾ ഉണക്കാനായിട്ടുള്ള കഴിവ് ഇരട്ടി മധുരത്തിന് നല്ലതാണ്, നല്ല രീതിയിലുള്ള ഒരു ഗുണമുള്ളതാണ്. വ്രണരോപണം എന്ന് പറഞ്ഞാൽ വ്രണങ്ങൾ പെട്ടെന്ന് ഉണങ്ങാനായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അൾസറേഷൻസ്, അൾസർ, ഇൻഫ്ലമേഷൻ, വയറിലുണ്ടാകുന്ന നീർക്കെട്ട്, ഇതിനൊക്കെ നമുക്ക് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ വ്രണങ്ങൾ പെട്ടെന്ന് ഉണങ്ങാം. പ്രത്യേകിച്ച് അൾസറൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വ്രണങ്ങൾ ഉണങ്ങാനായിട്ട് കാലതാമസം എടുക്കാറുണ്ട്. ആ സന്ദർഭങ്ങളിൽ നമുക്ക് ഇരട്ടി മധുരം യൂസ് ചെയ്യുന്നത് ഗുണം ചെയ്യും. അപ്പൊ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ കൃത്യമായിട്ട് മഞ്ഞള്, കറിവേപ്പിലയുടെ കൂടെയാണ് നമ്മൾ ഇത് ഇരട്ടി മധുരവും തേനും കൂടി ചേർത്ത് ആ ഒരു മിശ്രിതം എവിടെയാണ് മുറിവ്, അതായത് അൾസർ ആണെങ്കിൽ നമ്മൾക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, പുറമേയുള്ള വ്രണങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പുറമേയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് വെച്ച് കെട്ടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വ്രണങ്ങൾ ഉണങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് അതിസാരം, അതായത് നമുക്ക് പെട്ടെന്ന് വയറിളക്കം, അതുപോലെ തന്നെ ബ്ലഡോട് കൂടിയിട്ടുള്ള വയറിളക്കം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് പോലെ രക്തപിത്തം പോലത്തെ അവസ്ഥകളില്, രക്താതിസാരം പോലത്തെ അവസ്ഥകളിലൊക്കെ നമുക്ക് രക്തചന്ദനത്തിന്റെ കൂടെ തന്നെ ഇരട്ടി മധുരവും പാലും ചേർത്ത്, പാലിൽ ചേർത്ത് നല്ല രീതിയിൽ ബോയിൽ ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതും ഒരുപാട് നമുക്ക് ഈ ഒരു രക്തപിത്തത്തിലും രക്താതിസാരത്തിനെയും കുറയ്ക്കാനായിട്ട് നമുക്കിത് സാധിക്കും എന്നുള്ളതാണ്, ശമിപ്പിക്കാൻ ഇത് സാധിക്കും. അങ്ങനെ ഒട്ടനവധി ഔഷധ പ്രയോഗങ്ങൾ നമ്മൾ, ഞാൻ ഇത് പറഞ്ഞതൊന്നും കൂടുതലല്ല, ഇതിലും കൂടുതൽ പ്രയോഗങ്ങളുണ്ട്. ഇതൊക്കെ ഇനി നമുക്ക് പറയാനായിട്ട് സാധിക്കും.
അതിനൊരു എപ്പിസോഡ് പോരാ, അത്രയ്ക്കധികം ഉപയോഗങ്ങൾ നമുക്ക് ഇരട്ടി മധുരത്തിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ഡാർക്ക് സ്പോട്സുകൾ കുറയ്ക്കാനായിട്ട് ഇരട്ടി മധുരം ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതായിട്ട് പറയാറുണ്ട്. നല്ല രീതിയിൽ ഗുണം കിട്ടാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എല്ലാവർക്കും എല്ലാം ഉപയോഗിക്കുമ്പോൾ ഗുണം കിട്ടില്ല. അപ്പൊ അതൊരു doctor എ കണ്ട്, പ്രത്യേകിച്ച് ഒരു ആയുർവേദ doctor എ കണ്ട് തന്നെ നിങ്ങൾ ഇരട്ടി മധുര പ്രയോഗം ഉപയോഗിക്കേണ്ടതാണ് എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മാക്സിമം ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കാം. Thank you so much. Bye.